പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവസങ്ങളിൽ ആയിരങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ ബന്ധന വിടുതൽ ആവശ്യമുള്ള അഞ്ച് കാര്യങ്ങൾ ഈ ദേവാലയത്തിലെ ഓരോ പ്രാർത്ഥനയുടെ സമയത്ത് സമർപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കും മക്കളെ. ഇവിടെ വരുന്ന തീർത്ഥാടകരെല്ലാം നിങ്ങളെ ഓർക്കും. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഓരോ കുർബാനയില് ഓരോ സ്തുതിയില് ഈശോയേ എന്ന് വിളിക്കുന്ന, ഓരോ പരിശുദ്ധ അമ്മേ എന്ന് വിളിക്കുന്ന ഓരോ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഓർക്കും. ഏത് പൈശാചിക പീഡകളാണെങ്കിലും, ആ ഏത് വർഷങ്ങളുടെ പഴക്കമുള്ള ബന്ധനങ്ങളാണെങ്കിലും, ജഡികമായ ബന്ധനങ്ങളാകണമെങ്കിലും, സ്വയംഭോഗത്തിന്റെ ബന്ധനങ്ങളാകണമെങ്കിലും, തെറ്റായ ബന്ധന ബന്ധങ്ങളുടെ ബന്ധനങ്ങളാ ആകുമെങ്കിലും അതെല്ലാം വിടുവിക്കുക. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ മദ്യപാനത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന്, ജഡികമായ ബന്ധനങ്ങളിൽ നിന്ന്, പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന്, ലൈംഗികമായ ചേഷ്ടകളിൽ നിന്ന്, അരാജകത്വങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മ ഇന്ന് മോചനം നൽകിയ നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ പോകുക, നിന്റെ തൊഴിലിനെ രക്ഷിക്കാൻ പോകുക, നിന്റെ അമ്മ, നമ്മുടെ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കാൻ പോകുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാ. സ്വർഗത്തിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാ. ഈശോയേ എന്ന് വിളിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ, വളരെ ദൈവകൃപയോടെ, പ്രത്യാശയോടെ, എൻ്റെ അമ്മ എന്നെ കൈവിടുകയില്ല, അവളുടെ പുത്രൻ എന്നെ കൈവിടുകയില്ല എന്ന വിശ്വാസത്താൽ ഇന്നേ ഈ തിരുനാളിൻ്റെ ഈ ഒരു പ്രധാനപ്പെട്ട ദിനത്തില് നിങ്ങൾക്ക് ഈ വചനത്തിൽ പങ്കുചേരാം മക്കളെ. വചനം എന്താണെന്ന് നമ്മളോട് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനങ്ങളാണ്. എലീശ പുണ്യവതിയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ കടന്നു വന്നപ്പോൾ എലീശ പുണ്യവതിക്ക് തൻ്റെ നാവിനെ നിയന്ത്രിക്കാനാവില്ല ആയില്ല, തൻ്റെ സന്തോഷത്തെ നിയന്ത്രിക്കാനായില്ല, തൻ്റെ ഉദരത്തിലെ കുഞ്ഞിന് അടങ്ങിയിരിക്കാനായില്ല. അതാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ തിരുനാളിൻ്റെ അഭിഷേകം, ബന്ധന വിടുതലിൻ്റെ അഭിഷേകം, വിമോചനത്തിൻ്റെ അഭിഷേകം, കുരുക്കഴിക്കുന്ന അഭിഷേകം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കും മക്കളെ. ആ വചനം നമുക്ക് വായിക്കാം. കർത്താവിൻ്റെ അമ്മ, രക്ഷകന്റെ അമ്മ വിമോചകന്റെ അമ്മ, പിശാചിനെ ബഹിഷ്കരിക്കുന്നവന്റെ അമ്മ, രോഗശാന്തി ഈ നടത്തുന്നവന്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്, എനിക്ക് എവിടെ നിന്നാണ്? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ദേവാലയത്തിലെ തിരുനാളിന് നേതൃത്വം കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നാണ്? ഈ ദേവാലയത്തിലേക്ക് നോക്കി ലോകത്തിലേത് കോണിൽ നിന്നാണേലും അമ്മേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിരിക്കുക. മക്കളെ, നിങ്ങളുടെ അഞ്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് സമർപ്പിക്കുക. അഞ്ച് ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറട്ടെ. ഏത് കുരുക്കാണെങ്കിലും, വർഷങ്ങളുടെ പഴക്കമുള്ള തഴക്കദോഷമാണെങ്കിലും, വർഷങ്ങളുടെ പഴക്കമുള്ള തെറ്റായ കാര്യങ്ങളാണെങ്കിലും, നിങ്ങളുടെ അക്രമാസക്തമായ കോപവാസനകളാണെങ്കിലും, മൂഡ് ചേഞ്ചസ് ആണെങ്കിലും, സാമ്പത്തിക കുരുക്കുകളാണെങ്കിലും, കടബാധ്യതകളാണെങ്കിലും, സ്ഥലവിൽപ്പന തടസ്സങ്ങളാണെങ്കിലും, ഭവന നിർമ്മാണ മേഖലയിലെ ബന്ധനങ്ങളാണെങ്കിലും, ഇങ്ങനെ വാടക വീട്ടിൽ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞ് മടുത്തിട്ടുള്ള ബന്ധനങ്ങളാണെങ്കിലും, തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങളാണെങ്കിലും, നിരമുള്ള ശത്രുദോഷങ്ങളാണെങ്കിലും, കള്ള കേസുകളാണെങ്കിലും, നിങ്ങളുടെ സ്വത്തുവകകൾ അന്യായമായി പിടിച്ചു പറിച്ചിട്ടുള്ളതാണെങ്കിലും, തട്ടിയെടുത്തിട്ടുള്ളവരാണെങ്കിലും, ആ മേഖലകളിൽ വിടുതൽ കിട്ടുകയാണ്. ആ മേഖലകളിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരികയാണ്. കാരണം കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യമാണ് എനിക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതാ എലീശ പുണ്യവതി പറയണ കേട്ടോ, ഇതാ പരിശുദ്ധ അമ്മയുടെ അഭിവാദനത്തിന്റെ സ്വരം. പരിശുദ്ധ അമ്മയുടെ ആ സ്വരം എൻ്റെ ചെവികളിൽ മുഴങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ട കുഞ്ഞ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ഇത് അഭിഷേകത്തിന്റെ ദിവസമാണ്, ഇത് തുള്ളിച്ചാടലിന്റെ ദിവസമാ, ഇത് കെട്ടുകൾ അഴിക്കുന്ന ദിവസമാ, ഇത് ബന്ധനങ്ങൾ അഴിക്കുന്ന ദിവസമാ. പ്രിയപ്പെട്ട മക്കളെ, ഈ വിമോചന പ്രാർത്ഥനയില്, ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയില് നിങ്ങൾ മുടങ്ങാതെ പങ്കെടുക്കുക. പ്രത്യേകിച്ച് പതിനേഴ് ദിവസങ്ങള് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട്, എല്ലാ ബന്ധനങ്ങളും സമർപ്പിച്ചുകൊണ്ട്, നിങ്ങളെ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേരാം. നിങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം, മക്കളെ സമർപ്പിക്കാം, തൊഴിൽ മേഖലകളെ സമർപ്പിക്കാം, ജീവിത സാഹചര്യങ്ങളെ സമർപ്പിക്കാം. ശത്രുദോഷങ്ങളെല്ലാം വിട്ടുമാറട്ടെ മക്കളെ. ഇത് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയ്ക്ക് എനിക്കും എൻ്റെ പ്രിയപ്പെട്ട ഈ ദൈവജനത്തിന്, എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മക്കൾക്ക്, ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചെല്ലാൻ പറ്റുന്നവരൊക്കെ ഏറ്റു ചെല്ലാൻ പറ്റുന്നവർ ഏറ്റു ചൊല്ലിക്കോ. കർത്താവായ യേശുവേ, അങ്ങേ എൻ്റെ ജീവിതത്തിൻ്റെ ഏക ദൈവവും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു. അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അവിടുന്ന് എൻ്റെ എല്ലാ പാപങ്ങളും അവിടുത്തെ ശരീരത്തെ ചുമന്നുകൊണ്ട് കുരിശിൽ കയറി എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായെന്ന് ദൃഢമായി ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തൊഴിൽ മേഖലകളെയും ഞാൻ അനുഭവിക്കുന്ന പീഡകളെയും എടുത്തു മാറ്റി എനിക്ക് എൻ്റെ കുടുംബത്തെ പൊതിയണമേ, എൻ്റെ മക്കളെ പൊതിയണമേ, എൻ്റെ വീടിനെ പൊതിയണമേ, എൻ്റെ ആഗ്രഹങ്ങളെ പൊതിയണമേ. ഞാൻ ഈ ദിവസങ്ങളിൽ സമർപ്പിക്കുന്ന ബന്ധനങ്ങൾ വിടുവിക്കാൻ വേണ്ടിയുള്ള അഞ്ച് കാര്യങ്ങളെ പൊതിയണമേ. കർത്താവായ യേശുവിൻ്റെ തിരുരക്തത്താൽ എൻ്റെ വീട്, പറമ്പ്, എൻ്റെ ദേശം യേശുക്രിസ്തുവിനാൽ പൊതിയപ്പെടട്ടെ. എൻ്റെ വീടിനെതിരെ, എൻ്റെ ജീവിതത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരക ശക്തികളും അന്ധകാര സേനകളും ദുഷ്ടാത്മ സംഘങ്ങളും പൈശാചിക വ്യൂഹങ്ങളും യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിർവീര്യമായി പോകട്ടെ. എൻ്റെ കർത്താവെ, എന്നെ വിശ്വാസത്തിൽ വളരുന്നതിന് പ്രാർത്ഥനയ്ക്ക് എൻ്റെ തടസ്സം നിൽക്കുന്ന, എന്നെ ശല്യപ്പെടുത്തുന്ന, തടസ്സപ്പെടുത്തുന്ന, രോഗങ്ങളുണ്ടാക്കുന്ന എല്ലാ ശക്തികളെയും യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ തകർക്കുന്നു. എൻ്റെ മക്കൾക്ക് തടസ്സങ്ങളുണ്ടാക്കുന്ന അവരുടെ പഠനങ്ങൾക്ക്, അവരുടെ ജോലിക്ക്, അവരുടെ വിവാഹത്തിന്, എൻ്റെ അവരുടെ ഭവന നിർമ്മാണത്തിന്, അവരുടെ തൊഴിൽ മേഖലകളിലേക്ക് തടസ്സങ്ങളുണ്ടാക്കുന്ന എല്ലാ നാരക ശക്തികളെയും ദുരാത്മ സേനകളെയും നസറേയനായ യേശുവിൻ്റെ നാമത്താൽ ബന്ധിച്ച് നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഹൃദയം തുറന്ന് വചനം കേൾക്കട്ടെ, അതിരം തുറന്ന് പ്രാർത്ഥിക്കട്ടെ. അതിന് തടസ്സം നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു. മാനസാന്തരം അസാധ്യമാക്കുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെ യേശു രക്തത്താൽ തകർക്കുന്നു. എൻ്റെ വീടിനെതിരെ, എൻ്റെ മക്കൾക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ, എൻ്റെ സാമ്പത്തിക മേഖലകൾക്കെതിരെ പ്രവർത്തിക്കുന്ന, എൻ്റെ തൊഴിൽ മേഖലകൾക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും യേശുനാമത്തിൽ ഞാൻ വിടുവിക്കുന്നു. എൻ്റെ വീട്ടിലെ ഉപകരണങ്ങൾ, എൻ്റെ വാഹനങ്ങൾ, എൻ്റെ പറമ്പ്, എൻ്റെ വീടിന് ചുറ്റുവട്ടമുള്ള സ്ഥലങ്ങൾ, എൻ്റെ വീടിൻ്റെ പ്രവേശന കവാടങ്ങൾ യേശു രക്തത്താൽ മുദ്ര ചെയ്യപ്പെടട്ടെ. സാത്താന്റെ സകല കോട്ടകളെയും തകർക്കുന്നു, യേശുനാമത്താൽ തകർക്കുന്നു. ഈ അച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന, ദുഷ്പ്രേരണ നൽകുന്ന സകല ശക്തികളെയും യേശുവിൻ്റെ കുരിശിന്റെ അടയാളത്താൽ നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിയോടിക്കുന്നു. ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് പിതാവിൻ്റെയും പുത്രന്റെയും നാമത്തിൽ കൽപ്പിക്കുന്നു. പറഞ്ഞ ആമേൻ.
പറഞ്ഞേ ആമേൻ. എല്ലാ മക്കളും പറഞ്ഞേ ആമേൻ. വിളിച്ച ഈശോയേ, വിളിച്ച ഈശോയേ. പ്രിയപ്പെട്ടവരെ, ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ വരുന്നത്. അവരോട് കുമ്പസാരിക്കുന്നു, വൈദികർ അവരുടെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. അവരോടൊപ്പം നിങ്ങളുടെ നിയോഗങ്ങളുണ്ട് മക്കളെ. ഇവിടെ ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചാൽ, കുമ്പസാരിച്ചാൽ, ഫ്രാൻസിസ് പാപ്പയുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനമാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മഹാജൂബിലി വർഷത്തിലെ പൂർണ്ണ ദണ്ഡവിമോചനമാണ് ആ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ കൃപ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുക. കാരണം നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ പള്ളിയോട് ചേർന്ന് നിൽക്കുക, ഈ തിരുനാളിനോട് ചേർന്ന് നിൽക്കുക, ഇവിടുത്തെ പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. സർവശക്തനായ ദൈവം പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. ആമേൻ. കെട്ടുകൾ അഴിയട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ആശംസിക്കുകയാണ്.